എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ്. സംസ്ഥാന സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പദ്ധതികളുടെ ഭാഗമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് പുതിയൊരു പദ്ധതിക്ക് തുടക്കമിടുകയാണ്. വില കൂടിയ ക്യാൻസർ മരുന്നുകൾ സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുത്ത കാരുണ്യ ഫാർമസികളിലൂടെ സീറോ പ്രോഫിറ്റായി കമ്പനി വിലക്ക് ലഭ്യമാക്കും. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കാരുണ്യ ഫാർമസികളിലെ Karunya Sparsham zero profit anti cancer drug പ്രത്യേക കൗണ്ടർ വഴിയാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തി ഒൻപതാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പതിന് മുഖ്യമന്ത്രി Pinarayi Vijayan ഓൺലൈനായി നിർവഹിക്കും. Thiruvananthapuram medical college O P O P block Karunya ഫാർമസിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. വില കൂടിയ ക്യാൻസർ മരുന്നുകൾ ജനങ്ങളിലേക്ക് പരമാവധി വില കുറച്ച് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിക്ക് തുടക്കമിടുന്നത് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും തെരഞ്ഞെടുത്ത പതിനാല് കാരുണ്യ ഫാർമസികളിലെ കാരുണ്യ സ്പർശം കൗണ്ടറുകൾ വഴിയാണ് ഉയർന്ന വിലയുള്ള ആന്റി ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ബ്രാൻഡ് ഓങ്കോളജി മരുന്നുകളാണ് ലാഭം പൂർണ്ണമായും ഒഴിവാക്കി പ്രത്യേക കൗണ്ടറുകൾ വഴി ലഭ്യമാക്കുന്നത്. ഇതിനായി പ്രത്യേകം ജീവനക്കാരെയും നിയോഗിച്ചിട്ടുണ്ട്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള ബഹുഭൂരിപക്ഷം മരുന്നുകളും സീറോ പ്രോഫിറ്റായി ലഭ്യമാക്കുന്നു. ഇതിലൂടെ സംസ്ഥാനത്തെ ക്യാൻസർ മരുന്നു വിപണിയിൽ കേരള സർക്കാരിന്റെ നിർണായക ഇടപെടലാണ് നടക്കുക. കുറഞ്ഞ വിലക്ക് മരുന്നുകൾ ലഭ്യമാക്കുന്നതിലൂടെ ചികിത്സാ ചിലവ് കുറക്കുന്നതിന് ഇത് വളരെ ആശ്വാസകരമാണ്. നിലവിൽ സംസ്ഥാനത്ത് എഴുപത്തിനാല് കാരുണ്യ ഫാർമസികളാണ് ഉള്ളത്. ഇന്ത്യയിൽ വിവിധ ബ്രാൻഡ് കമ്പനികളുടെ ഏഴായിരത്തോളം മരുന്നുകളാണ് ഏറ്റവും കുറഞ്ഞ വിലക്ക് കാരുണ്യ ഫാർമസികൾ വഴി നൽകുന്നത്. ഇതുകൂടാതെയാണ് ക്യാൻസറിനുള്ള മരുന്നുകൾ പൂർണ്ണമായും ലാഭം ഒഴിവാക്കിക്കൊണ്ട് നൽകാൻ ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ലഭ്യമാകുന്ന പതിനാല് ഫാർമസികളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. Thiruvananthapuram medical college, government Kollam Victoria ആശുപത്രി, പത്തനംതിട്ട ജനറൽ ആശുപത്രി, Alappuzha medical college, Kottayam medical college, Idukki Nedumkandam taluk ആശുപത്രി, Ernakulam medical college, Thrissur medical college, Palakkad ജില്ലാ ആശുപത്രി, മലപ്പുറം തിരൂർ ജില്ലാ ആശുപത്രി, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മാനന്തവാടി ജില്ലാ ആശുപത്രി, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ്, കാസർഗോഡ് ജനറൽ ആശുപത്രി എന്നീ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന കാരുണ്യ മെഡിക്കൽ സ്റ്റോറുകളിലൂടെയാണ് ഈ മരുന്നുകൾ ലഭ്യമാവുക. സംസ്ഥാന സർക്കാർ പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉയർന്ന വിവാദങ്ങൾക്ക് പിന്നാലെ താരസംഘടന അമ്മയിൽ കൂട്ടരാജി. സംഘടനാ ഭരണസമിതിയെ പിരിച്ചുവിട്ടു. പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നടൻ മോഹൻലാൽ രാജിവെച്ചു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സംഘടനയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനെ തുടർന്നാണ് രാജി. നേരത്തെ ഒരു വിഭാഗം അംഗങ്ങൾ രാജിസന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയിരുന്നു.
പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംഘടനയിൽ നിന്നു രാജിവെച്ചിട്ടുണ്ട്. എം എൽ എ കൂടിയായ നടൻ മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ സർക്കാരും വെട്ടിലായിരിക്കുകയാണ്. എന്നാൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ട ആവശ്യമില്ല എന്ന് സി പി എം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും എന്ന് മുകേഷ് വ്യക്തമാക്കി. ചെങ്കൊടിയുമായുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് മുകേഷ് ഫേസ്ബുക്കിലൂടെ ഈ കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് സി പി ഐ നേതാവ് ആനി രാജ വ്യക്തമാക്കി. സ്ഥാനത്ത് നിന്നും മാറി അന്വേഷണത്തെ നേരിടണം, അല്ലെങ്കിൽ അന്വേഷണം സത്യസന്ധമാണോ എന്ന് പൊതുജനങ്ങൾക്ക് സംശയം ഉണ്ടാകും എന്നും അത്തരം ആശയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം എന്നും ആനി രാജ പറഞ്ഞു. മുകേഷ് സ്വയം മാറി നിന്നില്ല എങ്കിൽ സർക്കാർ മാറ്റി നിർത്തണം എന്നും എൽ ഡി എഫ് മുഖ്യ ഘടകകക്ഷി നേതാവായിട്ടുള്ള ആനി രാജ വ്യക്തമാക്കി. എന്നാൽ ബി ജെ പി മന്ത്രിയും നടനുമായ സുരേഷ് ഗോപി മുകേഷിനെ പിന്തുണച്ചു. മുകേഷിന്റെ കാര്യത്തിൽ കോടതി എന്തെങ്കിലും പറഞ്ഞോ എന്ന് സുരേഷ് ഗോപി ചോദിച്ചു. മുകേഷിനെതിരെ ഉള്ളത് ആരോപണങ്ങൾ മാത്രമാണ് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ, ഒരു മാസത്തെ കുടിശ്ശികയും ഈ മാസത്തെ പെൻഷനും ചേർത്ത് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ വിതരണം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം ഓഗസ്റ്റ് മാസത്തെ ഒരു മാസത്തെ മാത്രം ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഉത്തരവും വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറയുന്നത്. അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ വകയിരുത്തുന്നത്. ആദ്യം ഇന്ന് വന്ന പെൻഷൻ ഉത്തരവിന്റെ കാര്യം പറയാം. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡിലെ ആറ് ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തെ പെൻഷൻ നൽകുന്നതിന് വേണ്ടി തൊണ്ണൂറ്റിയേഴ് കോടി ഒൻപത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ് കർഷക തൊഴിലാളി പെൻഷൻ, മത്സ്യത്തൊഴിലാളി പെൻഷൻ, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ, കയർ തൊഴിലാളി പെൻഷൻ, ഖാദി തൊഴിലാളി പെൻഷൻ, ട്രേഡേഴ്സ് ആൻഡ് വെൽഫെയർ, ചുമട്ട് തൊഴിലാളി, ആഭരണ തൊഴിലാളി, ചെറുകിട തോട്ടം തൊഴിലാളി, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി, ബീഡി സിഗരറ്റ് തൊഴിലാളി, തയ്യൽ തൊഴിലാളി, കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി എന്നീ പതിനാറ് വിഭാഗങ്ങൾക്കാണ് ഇപ്പോൾ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നിട്ടുള്ളത്. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. അഞ്ച് മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പു മാസത്തെ പെൻഷനുമാണ് നൽകുക എന്നാണ് സർക്കാർ അറിയിപ്പ്. ഓണക്കാലത്തെ ചെലവുകൾക്ക് മുന്നോടിയായി മൂവായിരം കോടി രൂപ ധനവകുപ്പ് ഇന്ന് കടമെടുത്തു. അതേസമയം ഓണക്കാലത്തെ മറ്റു ചെലവുകൾക്കായി കേന്ദ്രത്തിന്റെ കനിവുണ്ടാകണം. ഓണത്തിന് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഓഗസ്റ്റ് പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അറുപത് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി രൂപ വീതം അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കും. ഔദ്യോഗികമായി എന്ന് വിതരണം തുടങ്ങും എന്ന പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം തന്നെ വിതരണം ചെയ്യും എന്ന് സർക്കാർ അറിയിപ്പെത്തിയിട്ടുണ്ട്. ഇനി ഈ മാസം അവശേഷിക്കുന്നത് നാല് ദിവസം മാത്രമാണ്. നാളത്തെ അവധി ദിവസം കഴിഞ്ഞ് ഇരുപത്തി ഒൻപതിന് പെൻഷൻ വിതരണം തുടങ്ങിയേക്കും. അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ ഈ സാമ്പത്തിക വർഷവും ബാക്കി മൂന്ന് മാസത്തെ അടുത്ത സാമ്പത്തിക വർഷവും കൊടുക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇതനുസരിച്ചാണ് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പ് മാസത്തെ പെൻഷനും അനുവദിച്ചുകൊണ്ട് സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുന്നത്. ഓണച്ചെലവുകൾക്കായി അയ്യായിരം കോടിയെങ്കിലും ഇപ്പോൾ വേണം എന്ന് ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കി ഉള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇതിൽ മൂവായിരം കോടി രൂപയാണ് ഇന്ന് കടമെടുത്തത്. ബാക്കി അവശേഷിക്കുന്നത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ്. ക്ഷേമ പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിൽ എത്തിച്ചേരുന്നതായിരിക്കും. കയ്യിൽ വിതരണം സെപ്റ്റംബർ ഒന്ന് മുതൽ ആയിരിക്കും വിതരണം ഉണ്ടാകുക. അതേസമയം കയ്യിലേക്ക് തുക എത്തുന്നത് തിങ്കളാഴ്ചക്ക് ശേഷമായിരിക്കും. സെപ്റ്റംബർ പത്തിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ട് തന്നെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുക. അതേസമയം കയ്യിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് ലഭിക്കും. ധനമന്ത്രിയുടെ അറിയിപ്പ് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെയോ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതേസമയം പുറത്തു വന്നിട്ടുള്ള തൊഴിലാളികൾക്കുള്ള പെൻഷൻ ഉത്തരവിൽ ഒരു മാസത്തേത് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത് എന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
വ്യാഴാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും എന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ, വെള്ളിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഇതേ ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.